മലയാളത്തിൽ അടുത്ത കാലത്ത് വൻ വിജയ ചിത്രമായി മാറിയതാണ് പ്രേമലു. നസ്ലിൻ നായകനായ പ്രേമലുവിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപനം വൻ ചർച്ചയുമായി. പ്രേമലു ടൂവിന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ ഗിരീഷ് എ ഡി. പ്രേമലു ടൂവിന്റെ കൂടുതൽ വിശദാംശങ്ങൾ തനിക്ക് നിലവിൽ വെളിപ്പെടുത്താനാകില്ല എന്ന് ഗിരീഷ് എ ഡി വ്യക്തമാക്കി. എന്നാൽ കൂടുതൽ തമാശയുള്ളതും എനർജറ്റിക്കുമായിരിക്കും ചിത്രമെന്ന് ഗിരീഷ് എ ഡി പറഞ്ഞതും ആരാധകരെ വലിയ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. പ്രേമലുവിനേക്കാൾ വലിയ ക്യാൻവാസിലുള്ളതായിരിക്കും രണ്ടാം ഭാഗമെന്ന് ഗിരീഷ് എ ഡി പറഞ്ഞതും ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല രാജ്യത്തൊട്ടാകെ പ്രേമലു സിനിമയ്ക്ക് വിജയം നേടാനായി എന്നതിനാൽ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചതും വലിയ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. പുതുമ അനുഭവപ്പെടുത്തുന്ന ഒരു മലയാള ചിത്രമായി പ്രേമലുവിന് മാറാനായി എന്നതാണ് ആഗോളതലത്തിലെ കളക്ഷനിലും പ്രതിഫലിച്ചതെന്ന് കരുതാം. നസ്ലിനും മമിതയും പ്രധാന കഥാപാത്രങ്ങളായ ചിത്രം രാജ്യത്തെ യുവ പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ചുവെന്നാണ് കളക്ഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബ പ്രേക്ഷകരും ചിത്രം ഏറ്റെടുത്തതോടെ കളക്ഷനിൽ ചിത്രം പ്രേക്ഷകരെ അമ്പരപ്പിച്ചു എന്നുമാണ് റിപ്പോർട്ട്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിലുള്ള പ്രണയകഥയായിരുന്നു ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. shyammohan, akhilabhargavan, sangeet Pratap, meenakshiraveendran എന്നിവരും ചിത്രത്തിൽ നസ്ലിനും മമിതയ്ക്കുമൊപ്പം പ്രധാന വേഷത്തിലുണ്ടായിരുന്നു. വമ്പന്മാരെയും ഞെട്ടിച്ചാണ് പ്രേമലു ആഗോള കളക്ഷനിൽ നേട്ടമുണ്ടാക്കിയത് എന്നതും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.